നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത എപ്പിസോഡിൻ്റെ ബാക്കിയായിട്ടാണ് എടുക്കുന്നത്, തുടർച്ചയായിട്ട്.
ഓക്കെ,
അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടാലാണ് ഈ ഒരു എപ്പിസോഡ് കാണുന്നത് ആർക്കായാലും മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ അന്നേരം അവിടെ പറഞ്ഞു നിർത്തിയത് നമ്മുടെ ഒരു മൈക്രോബ്സുകളുടെ ഒരു പാത്വേ, അതുപോലെ തന്നെ മരങ്ങൾക്ക് മനുഷ്യനുമായിട്ടുള്ളൊരു ബന്ധം പ്രകൃതിക്ക് ആവശ്യമാണോ, അതൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇതിനെ കുറച്ചുകൂടെ അടുത്ത ലെവലിലേക്ക് നമ്മൾ പറഞ്ഞു പറഞ്ഞ പഠനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ചേർക്കാവുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു മൈക്രോബ്സ് മണ്ണിൽ വളരുന്നത്. പിന്നെ നമ്മുടെ കൃഷി രീതിയിലേക്ക് വരുമ്പോൾ ഗണ്യമായിട്ട് തന്നെ ഷെയ്ഡ് ഇറക്കുന്നു മരങ്ങളുടെ. ഈ മരങ്ങളുടെ ഷെയ്ഡ് ഇറക്കുമ്പോൾ പോലും അതിനൊരു പ്രകൃതി നിയമം ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഈ ചെടികൾക്ക് സൗരോർജം ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ഏലത്തിന് ആവശ്യമാണ്. പക്ഷെങ്കിൽ ഏലത്തിന് സൗരോർജം എന്ന് പറയുന്നത്, ഏലം ഒരു ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്. നമ്മൾ ഇഫ് എന്താ അതിനൊരു ടേം ഉണ്ട്, അത് ടേം ഞാനിപ്പോൾ എൻ്റെ വായ കിട്ടുന്നില്ല. അതായത് കൂടുതൽ സൂര്യപ്രകാശത്തിന്, ഹൈ യീൽഡിങ് വെറൈറ്റീസൊക്കെ കൂടുതൽ സൂര്യപ്രകാശത്തിനെ കൺവേർട്ട് ചെയ്യാൻ. അപ്പം നമ്മളൊരു ഏലക്ക പോലും ഉദ്ദേശിച്ച് മനസ്സിലാക്കേണ്ട ഒരു ഏലക്ക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ സൗരോർജ്ജമാണ്. അപ്പം ചെടികൾക്ക്, ഏല ചെടികൾക്ക് വെയിൽ വേണം. പക്ഷേങ്കിൽ ചില ഹൈ ഹീൽഡിങ് വെറൈറ്റീസ് ഒക്കെ കൂടുതൽ സൗരോർജ്ജത്തിനെ ഫോട്ടോസിന്തസിസ് വഴി ഏലക്ക ആക്കി മാറ്റാനുള്ള കപ്പാസിറ്റി ഉള്ളവരുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്നാന്ന് പറഞ്ഞാൽ ഏലം വളരുന്ന ഒരു സാഹചര്യം, മണ്ണും അതിൻ്റെ ആ ഈർപ്പവും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വെസ്റ്റേൺ ഘാട്ടിലെ ഒരു ഒരു വനത്തിൻ്റെ വനസമാനമായ ഒരു വനത്തിൻ്റെ ഒരു അണ്ടർഗ്രോത്തായിട്ടാണ് ഏലം ഉണ്ടായത്. നമ്മൾ ഇച്ചിരി സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോകുന്നതെന്ന് എനിക്കറിയില്ല ഞാൻ. ഓക്കെ, അപ്പം കൂടുതൽ ഷെയ്ഡ് അടിക്കുന്നത് തീർച്ചയായിട്ടും ദോഷമാണ്. നമ്മൾ ഷെയ്ഡ് അടിക്കുന്നത് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം, വളരെ ഒരു ആർട്ടിസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചെടികൾക്ക് ഈ മരങ്ങളവിടെ നിൽക്കുമ്പോൾ ആ മരത്തിൻ്റെ ഇലകൾ മുഴുവൻ ഈ സൗരോർജ്ജത്തിനെ, ഈ സൂര്യനിൽ നിന്ന് കിട്ടുന്ന എനർജിയെ കൺവേർട്ട് ചെയ്യുകയാണ്. ആ കൺവേർട്ട് ചെയ്യപ്പെടുന്ന എനർജിയാണ് പ്രകൃതിയിലുള്ള മൈക്രോബുകൾക്കും ജീവികൾക്കും എല്ലാം ആഹാരമായി മാറേണ്ടത്. ആഹാരം എന്ന് പറയുന്നത് എനർജിയായി മാറേണ്ടത്, മനുഷ്യനും എല്ലാം എനർജിയായി മാറും. അപ്പോൾ സോയിൽ ബിൽഡിങ്ങിനും എല്ലാം ഈ സൗരോർജ്ജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുമ്പോഴാണ് എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നത്. നമ്മൾ കൂടുതൽ ഷെയ്ഡ് അടിച്ചാൽ അത് ആർക്കും മനസ്സിലാക്കാൻ പറ്റും, ഇലകൾ കുറയും. ഇലകൾ കുറയുമ്പോഴത്തേക്ക് സൗരോർജ്ജത്തിൻ്റെ ടാപ്പിംഗ് അവിടെ കുറയുകയാണ്.
തീർച്ചയായിട്ടും ഏലത്തിന് കുറച്ച് കൂടുതൽ വെയിൽ കിട്ടും. അപ്പോൾ ഏലം കൂടുതൽ ഫോട്ടോസിന്തസൈസ് ചെയ്യും. പക്ഷെങ്കിൽ ഏലത്തിന് പ്രകൃതി കൃഷിയിലൂടെ അല്ലെ പ്രകൃതിയിലൂടെ കിട്ടുന്ന റീജനറേറ്റീവ് ഫാമിങ്ങിലൂടെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ബാക്കിയുള്ള കാര്യങ്ങൾ സോയിൽ സ്ട്രക്ചറും സോയിൽ കാർബണും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ സംവിധാനത്തിന് കൂടുതൽ ഷെയ്ഡ് അടിക്കുമ്പോൾ ആ സംവിധാനത്തിന് പ്രവർത്തിക്കേണ്ട എനർജി അവിടെ കുറയും. കാരണം മരങ്ങളുടെ ഇലകൾ ഈ സൗരോർജ്ജം സ്വീകരിച്ച് അതിൻ്റെ വേരിൽ കൂടെയും ലിക്വിഡ് കാർബൺ പാത്വേയിൽ കൂടെ ഈ നമ്മൾ മുമ്പേ പറഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ആ റൈസോസ്ഫിയറിലേക്ക് എത്തിക്കുന്ന ആ സംവിധാനത്തിൽ തീർച്ചയായിട്ടും കുറവ് വരും. അത് വരുമ്പോഴത്തേക്ക് മണ്ണ് പോകെ പോകെ മോശമായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ മണ്ണ് മോശമാകുന്ന പറയുമ്പോൾ മണ്ണിൻ്റെ സ്ട്രക്ചർ, ടെക്സ്ചർ, മണ്ണിൻ്റെ മണ്ണിലെ മൈക്രോബുകളുടെ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനക്ഷമത, കാര്യക്ഷമത അതൊക്കെ കുറവ് വരും. അത് ആഗോളതാപനത്തിനൊക്കെ ഒരു വലിയൊരു ഒരു കാരണമായി മാറും. കാരണം ഈ ഇലകൾ സൗരോർജത്തിനെ അല്ലെ ആ ചൂടിനെ ഒരു ബയോകെമിക്കൽ എനർജിയായി മാറ്റിയില്ലെങ്കിൽ വെയിൽ മണ്ണിൽ വീഴുന്ന ആ വെയിൽ വൈകുന്നേരം രാത്രി സന്ധ്യയാകുമ്പോഴത്തേക്ക് അത് റേഡിയേറ്റ് ചെയ്ത് ആഗോളം ആയിട്ട് ചൂടാക്കത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ജനറേഷൻ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ ഉത്തരം ക്ലിയർ ആയെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ
ആ ഇപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യവും സാറ് പറഞ്ഞ ആൻസറും ഒക്കെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏത് കൃഷി ആയിക്കോട്ടെ, അപ്പോൾ ഏലം എടുത്താലും അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ചെയ്താലും നമ്മുടെ മരങ്ങളൊക്കെ ഗണ്യമായി തന്നെ മുറിച്ചു മാറ്റപ്പെടുന്നു. അതുപോലെ നിലവിലും മരങ്ങളുണ്ടെങ്കിൽ തന്നെ ഏലത്തോട്ടത്തിലാണെങ്കിൽ കൂടി ഷെയ്ഡ് നല്ലപോലെ ഇറക്കുന്നു. അപ്പോൾ ഷെയ്ഡ് ഇറക്കുമ്പോൾ ഒന്നോ രണ്ടോ ശിഖരം നിർത്തുന്നു. കാരണം കൂടുതൽ ഉൽപ്പാദനം കിട്ടാനാണ്. സൂര്യപ്രകാശം ഏലത്തിൽ വീണാലാണ്, ഇലകളിൽ വീണാണ് കൂടുതൽ ഉൽപ്പാദനം കിട്ടും. അങ്ങനെയൊക്കെയുള്ളൊരിതാണ്. അപ്പം ശരിക്കും ഇത് ശരിയാണോ തെറ്റാണോ? ഒരു
എൻ്റെ അഭിപ്രായത്തിൽ അത് ആത്മഹത്യാപരമാണ്, ഭയങ്കര തെറ്റാണ്. കാരണം ഈ സൗരോർജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയായി മാറ്റി ആ എനർജിയിലാണ് ലോകം ചലിക്കുന്നത്. ഇപ്പം നൈട്രജൻ എടുത്തു കൊടുക്കുന്ന മൈക്രോബ്, അത് നൈട്രജൻ എടുത്തു കൊടുക്കാനുള്ള പ്രവൃത്തി ചെയ്യാനുള്ള ഊർജം ഉണ്ടാ ഊർജം എന്ന് പറയുന്നത് ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ കൂടെയാണ്. അല്ലെങ്കിൽ സൗരോർജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയായി മാറ്റപ്പെടുമ്പോഴാണ് ഈ എനർജി, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ സൗരോർജമാണ്, സൂര്യൻ്റെ എനർജിയാണ് ലോകത്തിലേക്ക് വരുന്ന എനർജിയുടെ ബേസ്. ആ എനർജി സസ്യങ്ങൾക്ക് മാത്രമേ പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു വലിയ മരത്തിൻ്റെ ഇലകളെല്ലാം നമ്മൾ വെട്ടിമാറ്റിയാൽ ആ മരം കൺസർവ് ചെയ്യേണ്ട അത്രയും സൗരോർജം വേസ്റ്റായി പോവുകയാണ്. അത് വന്ന് താഴെ കരിയിലയിലും ഉണങ്ങിയ കരിയിലയിലും മണ്ണിലും ഒക്കെ ആയിട്ട് വീഴുന്നതെല്ലാം ആ സൗരോർജം മുഴുവൻ വേസ്റ്റായി പോവുകയാണ്. അതേസമയം അതൊരു ഇലയിൽ വീണാൽ ആ ഇല അത് ഫോട്ടോസിന്തസൈസ് ചെയ്ത് ആ സൗരോർജത്തിനെ ഒരു കാർബോഹൈഡ്രേറ്റ് ആക്കി മാറ്റി വീണ്ടും ബാക്കിയുള്ള ജീവനെ ഉതകുന്ന രീതിയിലാക്കി മാറ്റുന്നു. എന്നാൽ ഏലത്തിന് ഈ സാധാരണ രീതിയിൽ നമുക്കറിയാം, ഈ മരങ്ങൾ കൊപ്പടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഒരു ചെടികളുടെ എല്ലാം വളർച്ച കൂടുകയൊക്കെ ചെയ്യും. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ ആ കമ്പുകൾക്കകത്തും ആ ഇലകൾക്കകത്തും മുഴുവൻ സൗരോർജ്ജമാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ അത് നേരെ സഡൻലി റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് രണ്ടുമൂന്ന് വർഷത്തേക്ക് അത് ആ പ്രയോജനം കിട്ടും. അത് കഴിയുമ്പോഴത്തേക്ക് ഈ മണ്ണിലെ ഈ പ്രകൃ പ്രകൃതിയിൽ നിന്ന് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ലഭ്യമാക്കുന്ന സംവിധാനം താറുമാറാകും. ഒരു നീണ്ട ഇതിൽ നോക്കുമ്പോഴത്തേക്ക് അത് വെറും ശുദ്ധ അബദ്ധമാണ്, മണ്ടത്തരമാണ്, ആത്മഹത്യ ചെയ്യുന്ന പോലെയുള്ള ഒരു കാര്യമാണത്. അതുകൊണ്ട് നമ്മളെന്നാൽ ചെടികൾക്ക് അത്യാവശ്യം വെയിലില്ലാതെ ചെടികൾ പറ്റത്തില്ല. ചെടികൾക്ക് ചെടി ഈ മരങ്ങൾ ഈ വളം വലിച്ചെടുത്തിട്ട് കൊണ്ടൊന്നുമല്ല, മരത്തിലുണ്ടായിരുന്ന സൗരോർജ്ജം മുഴുവൻ ചെടികൾക്ക് എളുപ്പം പൊന്മുട്ട താറാവിനെ കിട്ടുന്ന പറഞ്ഞ പോലെ എളുപ്പം ലഭ്യമായി. അതുകൊണ്ടാണ് ഒരു വ്യത്യാസം നമ്മൾ കാണുന്നത്. അതുപോലെ മുന്നോട്ട് മുന്നോട്ട് കൂടെ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എത്രയും പരമാവധി എത്രയും കൂടുതൽ സൗരോർജ്ജം ഫോട്ടോസിന്തസൈസ് ചെയ്യപ്പെട്ട് സൗരോർജ്ജത്തിനെ പിടിച്ചു വെച്ച് അത് പൊഴിഞ്ഞൊക്കെ വീഴുമ്പോൾ കിട്ടുന്ന ഇലകളാണ്. എന്നാൽ വെയിലില്ലാതിരുന്നാലും പറ്റത്തില്ല. അതുകൊണ്ട് വെയിൽ എവിടെയാണ് കുറവ് വരുന്നത്, എവിടെ എന്ത് ചിലപ്പോൾ ഒരു ചെടിയുടെ ഒരു ശിഖരം മുറിച്ചാൽ മതിയായിരിക്കും ആ വെയിലുള്ളിലേക്ക് ഇറങ്ങാനായിട്ട്. അതുകൊണ്ട് അത്ര അധിക അതിൽ കൂടുതൽ ഒട്ടും എത്രയും പരമാവധി നിർത്താൻ പറ്റുന്നതാണ്. എന്നാൽ കൂടിപ്പോകാനും പാടില്ല. കുറഞ്ഞ് കുറഞ്ഞു പോകുന്നത് വലിയ അബദ്ധമാണ്.
അത് ഈ നം ചെടികൾ വലിച്ചെടുക്കുന്ന വളങ്ങളായാലും ജലമാണെങ്കിലും ഇത് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സൂര്യപ്രകാശം തന്നെ വേണ്ടേ?
അതെ, സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ചെടി ഇലകൾ ഇലകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ സൗരോർജ്ജം കൺസർവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഫോട്ടോസിന്തസിസ് നടക്കത്തുള്ളൂ. ഫോട്ടോസിന്തസിസ് മാത്രമാണ് ഉൽപാദകം, ഉൽപ്പ ഉൽപാദനം നടക്കുന്ന ഫോട്ടോസിന്തസിസ് കൂടിയാണ്. ഒരു റെസ്പിറേഷൻ എന്ന് പറയുന്നത് അത് അതിൽ വിഘടനം എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രക്റ്റീവ് പ്രോസസ്സാണ്. ഫോട്ടോസിന്തസിസ് ആണ് ഒരു കൺസ്ട്രക്റ്റീവ് പ്രോസസ്സ്. ഫോട്ടോസിന്തസിസ് പരമാവധി കൂട്ടുക എന്നുള്ളത് മാത്രമാണ് ലോകത്തിന് മുന്നിലുള്ള വഴി. കാരണം ഇപ്പം നമ്മൾ ഇവിടെ മാത്രമായിട്ട് ചിന്തിക്കുന്നത് തന്നെയാണ് ഏലം മാത്രം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഭയങ്കര ആഗോള താപനത്തിൻ്റെ ഒരു പിടിയിലാണ്. നമുക്ക് തന്നെ അറിയാമല്ലോ, കഴിഞ്ഞ വർഷം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ചൂടുണ്ടായിരുന്ന വർഷമായിരുന്നു അത്. ഈ വർഷം ഇപ്പോഴത്തെ ഒരു ഇത് കണ്ടിട്ട് കഴിഞ്ഞ വർഷത്തെ ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന ഒരു ഇതില്ല. അങ്ങനെ അങ്ങ് മുന്നോട്ട് മുന്നോട്ട് പോയാൽ അതാണ് പ്രഡിക്ഷനും. അതാണ് രണ്ടായിരത്തി അറുപതോളം അറുപതോടുകൂടി ഭൂമിയിൽ മനുഷ്യനെ വസിക്കാൻ മേലാത്തൊരു അവസ്ഥയിൽ നമ്മുടെ പട്ടണങ്ങൾ പലയിടത്തുനിന്നും ആളൊഴിഞ്ഞ് പോകുന്ന ഒരു ഇതിലേക്ക് വരുന്ന ഇതായിട്ടൊക്കെ പ്രഡിക്ഷൻ പറയുന്നുണ്ട്. അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മരം വെട്ടി മാറ്റുന്നത് വലിയ തെറ്റാണ്.
അതുപോലെ ഇപ്പോൾ നമ്മൾ ഏത് നട്ടുച്ചയ്ക്കാണെങ്കിലും എത്ര ചൂടുണ്ടെങ്കിലും നമ്മൾ നിൽക്കുന്ന ഒരു ചെടികളുടെ ഇലയെ പിടിച്ച തണുത്തിരിക്കും. അപ്പം ഇത് ഇതൊക്കെ ഈ വെച്ച് നോക്കുമ്പോൾ നോക്കുവാണെങ്കിൽ ഈ വന വനങ്ങളുടെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. ഈ പച്ച പുതച്ച് നിൽക്കുന്ന ഈ ഒരു വനങ്ങളാണല്ലേ ഈ എല്ലാവരെയും സംരക്ഷിക്കുന്നത്. ഈ ചൂട് കൂടാതെയും കാലാവസ്ഥയെ വ്യതിയാനം ചെയ്യാതെ നിലനിർത്തുന്നതിൽ വലിയൊരു പങ്കില്ലേ വനങ്ങൾക്ക്?
തീർച്ചയായിട്ടും. കാരണം ഇലകൾ പച്ചപ്പ് കൂടുന്നതനുസരിച്ച് ഈ സൗരോർജ്ജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റുന്നു. അല്ലെങ്കിൽ ഈ സൗരോർജ്ജം ഈ ഭൂമിയുടെ ഉപരിതലത്തിനെ ചൂടാക്കാൻ ഉതകുന്നു. ആ ചൂട് ഭൂമിയെ ചൂടാക്കുന്നു. ആ ഈ നമ്മുടെ സോളാർ സിസ്റ്റത്തിനെ തന്നെ ചൂടാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അത് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു തെറ്റായ പഠിപ്പിക്കലുകൾ കൊണ്ടൊക്കെ ആയിരിക്കാം മനുഷ്യൻ ഇങ്ങനെ. യഥാർത്ഥത്തിൽ ചെടികൾ എത്രയും പച്ചപ്പ് കൂട്ടുക എന്നുള്ളതാണ്. ഇന്ന് ഇപ്പം തന്നെ യു എൻ്റെ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഞാൻ ഇടയ്ക്ക് ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ സഹാറ മരുഭൂമിയുടെ വിസ്തൃതി, സഹാറ മരുഭൂമി എന്ന് പറഞ്ഞാൽ അറിയാം വലിയൊരു വലിയൊരു ഭൂവിഭാഗമാണ്.
മരുഭൂമി.
അതിൻ്റെ പത്ത് ശതമാനം കഴിഞ്ഞ പത്ത് വർഷങ്ങൾ കൊണ്ട് കൂടിയെന്ന്. പത്ത് ശതമാനം, അതായത് സഹാറ മരുഭൂമി വലുതായി വലുതായി വരികയാണ്. അപ്പം അവിടെ അവർ ചെയ്യുന്നത് ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി സഹാറ മരുഭൂമിയോട് ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനാണ് നോക്കുന്നത്. നമ്മൾ ഇവിടെ ഇപ്പം താൽക്കാലിക ലാഭത്തിന് വേണ്ടി മരങ്ങൾ മുറിച്ച് മാറ്റുന്നത് അടുത്ത തലമുറയോട് ചെയ്യുന്ന വലിയ കടുത്ത പാപമാണ് അത്.
അപ്പോൾ സാറേ, ഇപ്പം ഈ ഒരു ചൂട്, അതായത് റേഡിയേഷൻ നമ്മുടെ മണ്ണിലേക്ക് അടിച്ച് തിരിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ഈ അന്തരീക്ഷ താപം കൂടുന്നത് എന്നിപ്പം സാറ് പറഞ്ഞ് മനസ്സിലായി.
അതെ,
അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ വാസയോഗ്യമായ, അതായത് നമ്മുടെ വീട്, അതുപോലെ കെട്ട അതുപോലെയുള്ള കെട്ടിടങ്ങളെല്ലാം ഇപ്പോൾ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണ്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ഈ വെയിൽ ഡയറക്റ്റ് അടിക്കുന്നു, അപ്പോൾ ആ എനർജി എല്ലാം വേസ്റ്റാണ്. അവിടുന്ന് തിരിച്ച് പോകുമ്പോഴാണ് ഈ ചൂട് കൂടുന്നത്. അപ്പം അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ നമുക്ക് ഈ ടെറസിലെ കൃഷികളൊക്കെ ഒരു സൊല്യൂഷനാണോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും കോൺക്രീറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് അധികം ചിന്തിച്ചിരുന്നില്ല. ഈ കോൺക്രീറ്റ് മുഴുവൻ ഈ പകലത്തെ ചൂട് മുഴുവൻ ആ കോൺക്രീറ്റ് പിടിച്ചെടുക്കുന്നു. ആ ചൂട് അതുപോലെ തന്നെ റേഡിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അതേസമയം അവിടെ ഒരു മരമായിരുന്നുവെങ്കിൽ ആ ചൂട് മുഴുവൻ ഇലയും തടിയും ഫലങ്ങളുമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടേണ്ടതാണ് ഭൂമിയെ ചൂടാക്കുന്നതിന് പകരം. അപ്പോൾ ഇപ്പം ഇനിയിപ്പം നമ്മുടെ മുന്നിൽ അത് മാത്രമേ വേണ്ട ഒരു വഴിയുള്ളൂ. നമുക്ക് ഫ്ലാറ്റുകളോ വീടുകളെല്ലാം അടിച്ചു കളഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനിയും ചെയ്യാവുന്നത് ഈ നമ്മളുടെ ഭവനങ്ങളുടെ വീടുകളുടെ മുകളിൽ വീഴുന്ന സൗരോർജ്ജത്തിനെ പരമാവധി നമ്മൾ ടാപ്പ് ചെയ്യുക. നമുക്ക് ഇലക്ട്രിസിറ്റി ആയിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ചെടിച്ചട്ടികളിലും കൃഷികൾ തുടങ്ങാം. അവിടെ എങ്ങനെയായാലും പച്ചപ്പ് തിരികെ കൊണ്ടുവരിക. എന്നിട്ട് അതിൻ്റെ ഭിത്തികളുടെയൊക്കെ സൈഡുകളിൽ വടക്കൻ ചായവിലൊക്കെയുള്ള ചൂട് വെയിലടിച്ച് ആ വെയിലിനെ കംപ്ലീറ്റ് നമ്മൾ എങ്ങനെയായാലും അതിനെ പിടിച്ചെടുത്ത് ആ സൗരോർജ്ജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയായി കൺവേർട്ട് ചെയ്ത് ഭൂമിയുടെ ബാക്കിയുള്ള ഫങ്ഷനുകൾ, അതായത് മൈക്രോബുകളുടെ ആഹാരത്തിനും അല്ലെ നമ്മുടെ ആഹാരത്തിനും മറ്റു മൃഗങ്ങളുടെയും പക്ഷികളുടെയും പ്രാണികളുടെയും ഒക്കെ ആഹാരത്തിനായിട്ട് ഈ സൗരോർജ്ജം വരണമെങ്കിൽ അവിടെയെല്ലാം സസ്യവളർച്ച ഉണ്ടാകണം. സസ്യത്തിന് മാത്രമേ ഈ സൗരോർജ്ജത്തിനെ പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു നെല്ല്, ഒരു അരി ചോറ് കഴിക്കാന്ന് പറഞ്ഞാൽ ആ ചോറെന്ന് പറഞ്ഞാൽ ഒരു സൗരോർജ്ജമാണ്. ആ നെൽച്ചെടി ഉണ്ടാക്കിയ സൗരോർജ്ജത്തിന് ആണ് ആ നെല്ല്, അതാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. നമ്മളെ ഒരു കടുവ ഭക്ഷിച്ചാൽ അവർക്ക് കിട്ടുന്ന നമ്മൾ ഭക്ഷിച്ച ആ സൗരോർജ്ജത്തിനാണ് അവർക്ക് കിട്ടുന്നത്. അങ്ങനെ ഇത് ഭൂമിയിൽ മുഴുവൻ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാണ്. എല്ലാവരും അങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പൂരകങ്ങളാണ്.
അപ്പോൾ ഒരുപാട് നന്ദി സാറേ ഈ അറിവുകളൊക്കെ തന്നത്. അപ്പോൾ നമുക്കിനി അടുത്തതിൻ്റെ മറ്റൊരു എപ്പിസോഡും കൂടെ ചെയ്യാം. അപ്പോൾ ഈ കൂടുതൽ കൂടുതൽ ഇനിയും നല്ലൊരു തലത്തിലേക്കുള്ള പല പഠനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ അനലൈസ് ചെയ്യാം. ഇതുപോലെ ഇൻഫർമേഷൻ പബ്ലിക്കിലേക്ക് ഷെയറും ചെയ്യാം.
ഓക്കെ ഓക്കെ ഇത് ഇപ്പോൾ ഈ ആഗോളതാപനം ഒക്കെ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ നമ്മുടെ കൃഷിയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ കൃഷിക്കാരൻ വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾക്കൊന്നും വിലയില്ലാതാകുന്നു. എന്നാൽ കൃഷിക്കാരൻ കൃഷി ഉപാധികൾക്കെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
ഇതെവിടെയെങ്കിലും ചെന്ന് കൃഷിക്കാരന് തന്നെയാണ് ഇതിനകത്ത് ദോഷം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പ്രകൃതി കൃഷിയിലേക്ക് അല്ലെങ്കിൽ ചിലവ് കുറഞ്ഞ കൃഷി രീതികളിലേക്ക് മാറേണ്ട വലിയ വലിയൊരു അത്യന്ത കൃഷിക്കാരൻ നിലനിൽപ്പിനെ പോലും അത്യന്താപേക്ഷിതമാണ്. ഇന്ന് നമ്മളുടെ ഈ ചെറുപ്പക്കാരൊക്കെ തന്നെ ഇവിടുന്ന് പോകുന്നത് ഇവിടെ ഉൽപ്പാദനം കാര്യമായിട്ട് നടക്കുന്നില്ല. ഇവിടെ കുറേ ഗൾഫിൽ നിന്നൊക്കെ കുറേ പണം കിട്ടിയാണ് കുറേ ബിൽഡിങ്ങുകളും എല്ലാം ഉണ്ടായി, റോഡുകളൊക്കെ ഉണ്ടായി എന്നുള്ളതല്ലാതെ ഇവിടെ ആ ഉൽപ്പാദനം ഇനിയും നമ്മൾക്ക് ഇവിടെ ഈ ചൂട് കൂടിയപ്പോഴത്തേക്ക് നമ്മൾക്ക് ഈ ചൂട് കുറയാതെ ഇവിടെ വാസയോഗ്യമല്ലാത്ത ഒരു അവസ്ഥയിലാകാണ്. പ്രത്യേകിച്ചും മറ്റ് പുറത്തൊക്കെ ജോലി ചെയ്ത് വെച്ച് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഇവിടെ ഭയങ്കര ചൂടായിട്ട് ഇപ്പം ഫീൽ ചെയ്യുന്നു.
അതെ അതെ
അതൊക്കെ നമ്മുടെ ടൂറിസ്റ്റുകൾക്കൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് ഇവിടെ പച്ചപ്പ് കൂട്ടുക എന്നുള്ളതും ഭൂമിയുടെ ചൂട് കുറയ്ക്കേണ്ടതും ഓരോ മനുഷ്യൻ്റെയും ആവശ്യമാണ്.
അതെ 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 ഓരോരുത്തരും അത് ചെയ്യണം.
അതെ,
അതിപ്പോൾ നമ്മൾ ഒരാൾ നമ്മുടെ ഒരു കുറച്ച് സ്ഥലമുണ്ട്, അത് മൊത്തം പച്ചപ്പാക്കിക്കൊണ്ട് കാര്യമില്ല.
അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കാണുന്ന ആൾക്കാർ അവർക്കുടെ സംശയങ്ങളുമൊക്കെ ഡെന്നിസ് ക്രോഡീകരിച്ചിട്ട് നമ്മൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചർച്ചകൾ ചർച്ചകൾ ചെയ്യാം.
വരുന്ന എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാം.
നമ്മളിത് ഒരു സമൂഹം ഒന്നടങ്കം ഇതിനെതിരെ തിരിയേണ്ട ഒരു ആവശ്യകതയായിട്ട് അത്യന്താപേക്ഷിതമായിട്ട് നമ്മൾ ജീവിക്കേണ്ടത്, നമുക്ക് അടുത്ത തലമുറകൾ ജീവിക്കേണ്ടതാണ്.
കാരണം നമുക്ക് നമുക്ക് ജീവിക്കണ്ടേ. കാലാവസ്ഥ കാലാവസ്ഥ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, പിന്നെ കുറെ കൺട്രോൾ ചെയ്യാവുന്നേ ഉള്ളൂ.
അതെ, നമ്മുടെ ഈ ഒരു ഈ കഴിഞ്ഞ ഒരു അൻപത് അറുപത് വർഷത്തിനുള്ള ആ ഒരു ജനറേഷനാണ് ഇതെല്ലാം അനുഭവിച്ചത്. അവർ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഇത് കണ്ടിരുന്നു. ഏതാ നല്ല സ്വസ്ഥമായ ഒരു ജീവിതം നമ്മൾ കണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഭയങ്കര ആരവങ്ങളുടെ ഒരു ആ ജീവിതം കാണുന്നു. ഇനി അത് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അത് വലിയ ഡിസാസ്റ്റർ ആകുന്നതിന് മുമ്പ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
പ്രതിരോധ നടപടികൾ എടുക്കണം ഇതുപോലെയുള്ള.
എടുക്കാം.
ഓക്കെ, ഒരുപാട് നന്ദി സാറേ.
Okay okay.
okay.